പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Elanad വെള്ളടിയിൽ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ച സ്ഥലം വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു.
എളനാട് വെള്ളടിയിൽ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ച സി പി രാജന്റെ വാഴത്തോട്ടം വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാന എന്നത് കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് നിത്യ സംഭവമായി മാറിയ സാഹചര്യത്തിൽ കാട്ടാനകൾ വന്ന ഉൾക്കാട്ടിലേക്ക് തന്നെ ഈ ആനകളെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തുരത്തി കുതിരാൻ തുരങ്കത്തിന് മുകളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച് നിരീക്ഷണം ശക്തിപ്പെടുത്തണമെന്നും മയിൽ, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങളെ പിടികൂടി കാട്ടിലടച്ച് അതിന്റെ വംശവർദ്ധനവ് തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ആവശ്യപ്പെട്ടു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. Welfare party പഴയന്നൂർ പഞ്ചായത്ത് committee treasurer Muhammad Kutty P A, Moideen Kutty P H, Shaji C V, പ്രദേശവാസികളായ ജോർജ് കെ ടി, അജി വർഗീസ് എന്നിവർ പങ്കെടുത്തു. V C V news, Elanad.
You are watching V C V News.